I P L പതിനേഴാം സീസണിൽ ഇതുവരെയും ത്രില്ലർ പോരാട്ടങ്ങൾക്ക് യാതൊരു പഞ്ഞവുമില്ല. കഴിഞ്ഞ ദിവസമാണ് രാജസ്ഥാനും കൊൽക്കത്തയും തമ്മിലുള്ള ത്രില്ലർ പോരാട്ടത്തിന് ക്രിക്കറ്റ് ലോകം സാക്ഷ്യം വഹിച്ചത്. ഇപ്പോഴിതാ മറ്റൊരു ത്രില്ലർ പോരാട്ടം കൂടിയാണ് പിറന്നിരിക്കുന്നത്. മുംബൈ ഇന്ത്യൻസും പഞ്ചാബ് കിങ്സും തമ്മിലുള്ള മത്സരത്തിൽ അവസാന ഓവറിൽ ഒൻപത് റൺസിൻ്റെ ആവേശ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ് ദൈവത്തിൻ്റെ പോരാളികൾ. പഞ്ചാബ് കിങ്സ് അവസാനം വരെ പൊരുതിയെങ്കിലും നിർഭാഗ്യവശാൽ അവർക്ക് മുട്ടുമടക്കേണ്ടി വരികയായിരുന്നു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസിൻ്റെ വിജയലക്ഷ്യം മുന്നോട്ട് വെച്ചു. എന്നാൽ മറുപടി ബാറ്റിംഗിൽ പതിനാല് റൺസ് എടുക്കുന്നതിനിടയിൽ തന്നെ പഞ്ചാബിൻ്റെ പ്രധാനപ്പെട്ട നാല് വിക്കറ്റുകളും നഷ്ടമായി. ഇതോടെ മത്സരം അനായാസം മുംബൈ സ്വന്തമാക്കുമെന്ന് തന്നെയാണ് ക്രിക്കറ്റ് പ്രേമികളെല്ലാം കരുതിയത്. എന്നാൽ ആറാം വിക്കറ്റ് കൂട്ടുകെട്ടിൽ അശുതോഷ് ശർമ്മയുടെയും ശശാങ്ക് സിംഗിൻ്റെയും തകർപ്പൻ കൂട്ടുകെട്ടാണ് പിറന്നത്. ഇരുപത്തിയെട്ട് ബോളിൽ നിന്ന് അറുപത്തിയൊന്ന് റൺസുമായി അശുതോഷ് ശർമ്മയും ഇരുപത്തിയഞ്ച് പന്തിൽ നിന്ന് നാൽപ്പത്തിയൊന്ന് റൺസുമായി ശശാങ്ക് സിംഗും മുംബൈ ഇന്ത്യൻസിനെ വിറപ്പിച്ചുവെങ്കിലും ഇടവേളകളിൽ വിക്കറ്റുകൾ വീഴ്ത്തി മുംബൈ മത്സരം തിരികെ പിടിച്ചു. എന്നിരുന്നാലും പഞ്ചാബിൻ്റെ പോരാട്ടവീര്യത്തിന് കൈയടിക്കാതിരിക്കാൻ കഴിയില്ല.